കേരളത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നൽകി വയനാട് ജനതയെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കണമെന്ന് സിപിഐഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ആവശ്യപ്പെട്ടു. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ എൽഡിഎഫ് സംഘടിപ്പിച്ച ജനകീയ പ്രക്ഷോഭം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിപിഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു.
കേരളത്തിന് 2200 കോടി രൂപയുടെ വയനാടൻ പാക്കേജ്, ആ പാക്കേജ് നടപ്പിൽ വരുത്തിയേ പറ്റൂ. ആ പാക്കേജിലൂടെ അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കണം. ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ വെട്ടിക്കുറക്കുന്നു, സംസ്ഥാന വിഹിതങ്ങൾ വെട്ടിക്കുറക്കുന്നു. നമ്മുടെ സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഈ വർഷം ഒരു 35,000 കോടി രൂപ നമുക്ക് കടം വാങ്ങാൻ അവകാശമുണ്ടായിരുന്നു. ആ കടം വാങ്ങാനുള്ള അവകാശം വെട്ടിച്ചുരുക്കി 15,000 കോടിയാക്കി.